ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Vaniyamkulam കോതയൂരിൽ പൗർണമി സംഘകൃഷിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത തണ്ണിമത്തന്റെ വിളവെടുപ്പ് ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വാണിയംകുളം കോതയൂർ പമ്പ് ഹൌസിന് സമീപമുള്ള 3 ഏക്കർ പാടത്താണ് തണ്ണിമത്തൻ വിളഞ്ഞു നിൽക്കുന്നത്. പൗർണമി സംഘങ്ങളായ P Smitha, K V Shilpa, P Prathibha, K Girija എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി ചെയ്തത്. കുടുംബശ്രീ ജില്ലാ മിഷൻ ജനുവരി പകുതിയിലാണ് ഇവിടെ കൃഷിയിറക്കിയത്. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയായ വേനൽ മധുരം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും ഇവിടെയാണ് നടന്നത്. നാംദാരി, ജൂബിലി കിങ്, ഇറാനി യെല്ലോ മഞ്ച്, ഓറഞ്ച് മഞ്ച് എന്നിങ്ങനെ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള മത്തനുകളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കൃഷി നടത്തിയിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് പി ശ്രീലത അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം ഓഫീസർ എസ് ഷാനവാസ്, ജില്ലാ പ്രോഗ്രാം മാനേജർ ലക്ഷ്മി രാജ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു. Block coordinator Preethi Shoji, member secretary P P Suresh, T P Praseetha, DPM Chindu Manas, വാർഡംഗം ജയശ്രീ, വിജിത, പൗർണമി സംഘാംഗങ്ങളായ P Smitha, K V Shilpa, P Prathibha, K Girija തുടങ്ങിയവർ സംസാരിച്ചു.
വാണിയംകുളം പഞ്ചായത്തിൽ കോതയൂരിൽ പൗർണമി സംഘകൃഷിയാണ് ഞങ്ങളുടേത്. ഞങ്ങളിപ്പോൾ ഈ വേനൽക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. 3 ഏക്കറിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് ഇങ്ങനെ 3 വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. തണ്ണിമത്തൻ കൃഷിയുടെ നന്നായിട്ടുണ്ടായിട്ടുമുണ്ട്. അതേപോലെ നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പൗർണമി JLG അത് ഏറ്റെടുക്കുകയും വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്ത പൗർണമി JLGക്ക് ആദ്യം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കിതിന് സപ്പോർട്ട് ചെയ്ത പ്രോഗ്രാം കോർഡിനേറ്റർ ലക്ഷ്മി മാഡം, അതുപോലെ ഷാൻവാസ് സാറ്, ബ്ലോക്ക് കോർഡിനേറ്റർ പ്രീതി ചേച്ചി, ഞങ്ങളുടെ CDS, അതുപോലെ തന്നെ ഭരണസമിതി, വാണിയംകുളം പഞ്ചായത്തിലെ ഭരണസമിതി എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദിയുണ്ട്.
News bureau, Shoranur.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ.
പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.